മലയാളികൾ ആവർത്തിച്ച് കേട്ട പദ്ധതി ഒരുപക്ഷെ ഇതായിരിക്കും. മാറി മാറി വന്ന സർക്കാരുകൾക്കിടയിൽ മാറാതെ കേട്ട പദ്ധതി. ലോകത്തെ വലിയൊരു I T ഹബ്ബായി കൊച്ചിയെ മാറ്റുമെന്ന പ്രഖ്യാപനത്തോടെ കൊണ്ടുവന്ന പദ്ധതിയാണ് സ്മാർട്ട് സിറ്റി. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഇനി എന്ത് എന്ന ചോദ്യം ചോദ്യമായി തന്നെ തുടരുകയാണ്. പദ്ധതിയുടെ കരാർ വ്യവസ്ഥകൾ സംസ്ഥാന താൽപര്യങ്ങൾക്ക് വിരുദ്ധമെന്നായിരുന്നു സ്മാർട്ട് സിറ്റിക്കെതിരെ ഉയർന്ന ആദ്യ വിമർശനം. പദ്ധതിയിൽ നിന്ന് ഒഴിവായ പ്രധാന പങ്കാളി ടീകോമിന് സർക്കാർ പണം നൽകി പാട്ടഭൂമി തിരിച്ചെടുക്കുന്നു എന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റോടെ വീണ്ടും സ്മാർട്ട് സിറ്റി പദ്ധതി വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. സ്മാർട്ട് സിറ്റി ഇൻഫോ പാർക്ക് ഏറ്റെടുക്കുമോ അതോ സർക്കാർ ഉടമസ്ഥതയിൽ മറ്റ് കമ്പനികൾ കടന്നു വരുമോ എന്നെല്ലാമുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമാണ്. സർക്കാരിന്റെ മുൻകൈയിൽ പുതിയ നിക്ഷേപകർ എത്തുമെന്നാണ് സംസ്ഥാന മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും പറയുന്നത്. രണ്ടായിരത്തി നാലിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് സ്മാർട്ട് സിറ്റിയുടെ തുടക്കം. അന്നത്തെ വ്യവസായ I T മന്ത്രിയായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി ദുബായിലെ അധികൃതരുമായി നടത്തിയ ചർച്ചയുടെ ഫലമായാണ് സ്മാർട്ട് സിറ്റി പദ്ധതി രൂപം കൊണ്ടത്. എന്നാൽ പദ്ധതിയുടെ കരാർ വ്യവസ്ഥകൾ സംസ്ഥാന താൽപര്യങ്ങൾക്ക് എതിരാണെന്നായിരുന്നു അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ ആരോപിച്ചത്. കേരള സർക്കാർ സ്ഥാപിച്ച കൊച്ചിയിലെ ഇൻഫോ പാർക്ക് ദുബായ് സ്ഥാപനത്തിന് വിട്ടുകൊടുക്കുക, കൊച്ചിക്ക് പുറമെ കേരളത്തിലെ ഒൻപത് ജില്ലകളിൽ I T പാർക്കുകൾ സ്ഥാപിക്കുന്നതിനുള്ള അവകാശം ടീകോമിന് നൽകുക തുടങ്ങിയ കാര്യങ്ങളായിരുന്നു വിവാദമായത്. എന്നാൽ പദ്ധതിയുമായി മുന്നോട്ടു പോകാനായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാർ തീരുമാനം. തുടർന്ന് ദുബായ് ഹോൾഡിംഗ്സിന്റെ ഉപകമ്പനിയായ ടീകോം ഇൻവെസ്റ്റ്മെന്റായി സർക്കാർ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. എന്നാൽ തൊട്ടടുത്ത വർഷം തന്നെ ഭരണമാറ്റമുണ്ടായി. പദ്ധതി മരവിക്കുകയും ചെയ്തു. പിന്നീട് നടന്നത് പദ്ധതിയുടെ പൊളിച്ചു പണിയലായിരുന്നു. ഇൻഫോ പാർക്ക് കൈമാറില്ലെന്നും ഒൻപത് ജില്ലകളിലെ I T പാർക്കുകൾ സ്ഥാപിക്കുന്ന കാര്യത്തിൽ ടീകോമിന് പങ്കൊന്നും ഉണ്ടാവില്ല എന്നുള്ളതുമായിരുന്നു പുതുക്കിയ പദ്ധതിയിലെ പ്രധാന മാറ്റങ്ങൾ. പത്ത് വർഷത്തിനകം എൺപത്തെട്ട് ലക്ഷം ചതുരശ്രയടി നിർമ്മാണവും ഒരു ലക്ഷത്തോളം തൊഴിലവസരങ്ങളും ഉണ്ടാവുമെന്നായിരുന്നു പ്രഖ്യാപനങ്ങൾ. നിശ്ചയിച്ചതിലും ഒരു വർഷം വൈകി പദ്ധതിയുടെ ആദ്യഘട്ടം പൂർത്തിയാക്കിയെങ്കിലും പത്ത് ശതമാനം കെട്ടിട നിർമ്മാണം പോലും സ്മാർട്ട് സിറ്റിയിൽ നടന്നില്ലെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതോടെ പദ്ധതി പൂർണ്ണമായും നടപ്പാക്കുമെന്ന് ഉറപ്പിച്ചെങ്കിലും അതും നടന്നില്ല. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നിന്നും ടീകോമിനെ ഒഴിവാക്കുന്നതാണ് ഇപ്പോഴത്തെ വാർത്തകളുടെ അടിസ്ഥാനം. കരാറൊപ്പിട്ട് പതിമൂന്ന് വർഷം കഴിഞ്ഞിട്ടും പദ്ധതിയിൽ പുരോഗതിയില്ലാത്തതിനാൽ സർക്കാർ ടീകോമിനെ ഒഴിവാക്കുന്നു എന്നാണ് റിപ്പോർട്ട്. കെട്ടിട നിർമ്മാണത്തിനടക്കം പദ്ധതിയിൽ ടീകോം മുടക്കിയ തുക തിരികെ നൽകാനാണ് നിലവിൽ സർക്കാർ തീരുമാനം. അതേസമയം ടീകോമിന് തുക നൽകി ഭൂമി തിരിച്ചെടുക്കുന്നതിൽ അഴിമതി ആരോപിച്ച് പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുമുണ്ട്. പതിനാറ് ശതമാനം മാത്രം ഓഹരി പങ്കാളിത്തമുള്ള കേരള സർക്കാരിന് സ്മാർട്ട് സിറ്റി ഭരണസമിതിയിൽ വേണ്ടത്ര നിയന്ത്രണ അധികാരമില്ല. ടീകോം കമ്പനിയുടെയും മാതൃ കമ്പനിയായ ദുബായ് ഹോൾഡിംഗ്സിന്റെയും ഉടമസ്ഥതയിലും നേതൃത്വത്തിലും ഇതിനകം മാറ്റമുണ്ടായിട്ടുണ്ട്. കൊച്ചി സ്മാർട്ട് സിറ്റിയുടെ കാര്യത്തിൽ സർക്കാർ കാഴ്ചക്കാരൻ മാത്രമായതിനാൽ മുതൽ മുടക്കാൻ പുതിയ കമ്പനികൾ വിമുഖത കാട്ടുകയാണെന്നാണ് വിലയിരുത്തുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഏക്കർ സ്ഥലത്ത് കാട് പിടിച്ചു കിടക്കുന്ന സ്വപ്ന പദ്ധതി ഇനിയും സ്വപ്നത്തിൽ മാത്രം തുടരുമ്പോൾ അഴിമതിയിൽ പങ്കാളികളായ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ പ്രമുഖരുടെ സ്വപ്നം മാത്രമാണ് പൂവണിഞ്ഞതെന്നാണ് വിമർശകർ അഭിപ്രായപ്പെടുന്നത്. ടീകോമിന്റെ പിന്മാറ്റത്തോടെ സ്മാർട്ട് സിറ്റിയോടെ കേരളത്തിന് വിട പറയേണ്ടി വരുമോ എന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ലെന്ന് സർക്കാർ വ്യക്തമാക്കുമ്പോഴും സ്മാർട്ട് സിറ്റി എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുമോ എന്ന് കണ്ടു തന്നെ അറിയണം. ഏതായാലും ഒട്ടും സ്മാർട്ടല്ല സ്മാർട്ട് സിറ്റിയുടെ ഇതുവരെയുള്ള ചരിത്രം.